ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീരിയൽ നമ്പരായ കെ ആർ അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് എട്ട് ഒന്ന് ഒന്ന് രണ്ട് ഒമ്പത് രണ്ട് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് മൂന്ന് നാല് ഒന്ന് നാല് നാല് അഞ്ച് രണ്ട് അഞ്ച് അഞ്ച് ആറ് മൂന്ന് ആറ് ആറ് ഏഴ് നാല് ഏഴ് ഏഴ് എട്ട് അഞ്ച് എട്ട് എട്ട് ഒമ്പത് ആറ് ഒമ്പത് ഒമ്പത് പൂജ്യം നാല് എട്ട് ഒമ്പത് രണ്ട് അഞ്ച് ഒമ്പത് പൂജ്യം മൂന്ന്

രണ്ട് ഒമ്പത് ആറ് നാല് മൂന്ന് പൂജ്യം ഏഴ് അഞ്ച് നാല് ഒന്ന് എട്ട് ആറ് അഞ്ച് രണ്ട് ഒമ്പത് ഏഴ് ആറ് മൂന്ന് പൂജ്യം എട്ട് പൂജ്യം ആറ് ഏഴ് എട്ട് ഒന്ന് ഏഴ് എട്ട് ഒമ്പത് രണ്ട് എട്ട് ഒമ്പത് പൂജ്യം മൂന്ന് ഒമ്പത് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് ആറ് രണ്ട് മൂന്ന് നാല് ഏഴ് മൂന്ന് നാല് അഞ്ച് എട്ട് നാല് അഞ്ച് ആറ് ആറ് ഏഴ് പൂജ്യം രണ്ട് ഏഴ് എട്ട് ഒന്ന് മൂന്ന് എട്ട് ഒമ്പത് രണ്ട് നാല് ഒമ്പത് പൂജ്യം മൂന്ന് അഞ്ച് பூஜ்ஜியம் ஒன்று நாலு ஆறு ஒன்று ரெண்டு அஞ்சு ஏழு ரெண்டு மூணு ஆறு எட்டு மூணு நாலு ஏழு ஒன்பது நாலு அஞ்சு எட்டு பூஜ்ஜியம் ஆறு நாலு எட்டு மூணு ஏழு அஞ்சு ஒன்பது நாலு எட்டு ஆறு பூஜ்ஜியம் அஞ்சு ஒன்பது ஏழு ஒன்று ஆறு പൂജ്യം എട്ട് രണ്ട് ഏഴ് ഒന്ന് ഒമ്പത് മൂന്ന് എട്ട് രണ്ട് പൂജ്യം നാല് ഒമ്പത് മൂന്ന് ഒന്ന് അഞ്ച് പൂജ്യം നാല് രണ്ട് ആറ് ഒന്ന് பூஜ்ஜியம் ரெண்டு ஏழு ஒன்று ஒன்று மூணு எட்டு ரெண்டு ரெண்டு நாலு ஒன்பது மூணு மூணு அஞ்சு பூஜ்ஜியம் நாலு நாலு ஆறு ஒன்று அஞ்சு அஞ்சு ஏழு ரெண்டு ஆறு ஆறு எட்டு மூணு ஏழு ஏழு ஒன்பது நாலு எட்டு எட்டு பூஜ்ஜியம் அஞ்சு ஒன்பது ஒன்று அஞ்சு நாலு மூணு ரெண்டு ஆறு அஞ்சு நாலு மூணு ஏழு ஆறு ഒൻപത് മൂന്ന് രണ്ട് ഒന്ന് ആറ് പൂജ്യം ഒന്ന് നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് മൂന്ന് നാല് പൂജ്യം നാല് അഞ്ച് എട്ട് ഒന്ന് അഞ്ച് ആറ് ഒമ്പത് രണ്ട് ആറ് ഏഴ് പൂജ്യം മൂന്ന് ഏഴ് എട്ട് ഒന്ന് നാല് എട്ട് ഒമ്പത് രണ്ട് ഒന്ന് എട്ട് ആറ് ഏഴ് രണ്ട് ഒമ്പത് ഏഴ് എട്ട് മൂന്ന് പൂജ്യം എട്ട് ഒമ്പത് നാല് ഒന്ന് ഒമ്പത് പൂജ്യം അഞ്ച് രണ്ട് പൂജ്യം മൂന്ന് ആറ് മൂന്ന് ഒന്ന് രണ്ട് ഏഴ് നാല് രണ്ട് മൂന്ന് எ அஞ்சு மூணு நாலு ஒன்பது ஆறு நாலு அஞ்சு ஏழு ஒன்பது எட்டு அஞ்சு எட்டு பூஜ்ஜியம் ஒன்பது ஆறு ஒன்பது ஒன்று பூஜ்யம் ஏழு பூஜ்ஜியம் ரெண்டு ஒன்று எட்டு ஒன்று மூணு ரெண்டு ரெண்டு நாலு மூணு பூஜ்ஜியம் மூணு அஞ்சு நாலு ஒன்று நாலு ஆறு அஞ்சு ரெண்டு அஞ்சு ஏழு ஆறு மூணு எட்டு எட்டு ஆறு நாலு ഒമ്പത് ഒമ്പത് ഏഴ് അഞ്ച് പൂജ്യം പൂജ്യം എട്ട് ആറ് ഒന്ന് ഒന്ന് ഒമ്പത് ഏഴ് രണ്ട് രണ്ട് പൂജ്യം എട്ട് മൂന്ന് മൂന്ന് ഒന്ന് ഒമ്പത് നാല് നാല് രണ്ട് പൂജ്യം അഞ്ച് അഞ്ച് മൂന്ന് ഒന്ന് ആറ് ആറ് നാല് രണ്ട് ആറ് രണ്ട് നാല് ഒമ്പത് ഏഴ് മൂന്ന് എട്ട് പൂജ്യം എട്ട് നാല് ആറ് ഒന്ന് ഒമ്പത് അഞ്ച് ഏഴ് രണ്ട് പൂജ്യം ആറ് എട്ട് മൂന്ന് ഒന്ന് ഏഴ് ഒമ്പത് നാല് രണ്ട് എട്ട് പൂജ്യം അഞ്ച് മൂന്ന് ഒമ്പത് ഒന്ന് ആറ് നാല് പൂജ്യം രണ്ട് ഏഴ് എട്ട് രണ്ട് മൂന്ന് ആറ് ഒമ്പത് മൂന്ന് നാല് ഏഴ് പൂജ്യം നാല് അഞ്ച് എട്ട് ഒന്ന് അഞ്ച് ആറ് ഒമ്പത് രണ്ട് ആറ് ഏഴ് പൂജ്യം മൂന്ന് ഏഴ് എട്ട് ഒന്ന് എട്ട് ഒമ്പത് രണ്ട് അഞ്ച് ഒമ്പത് പൂജ്യം മൂന്ന് ആറ് പൂജ്യം ഒന്ന് നാല് മൂന്ന് ആറ് ഒമ്പത് ഒന്ന് നാല് ഏഴ് പൂജ്യം രണ്ട് അഞ്ച് എട്ട് ഒന്ന് മൂന്ന് ആറ് ഒമ്പത് രണ്ട് നാല് ഏഴ് പൂജ്യം മൂന്ന് അഞ്ച് എട്ട് ഒന്ന് നാല് ആറ് ഒമ്പത് രണ്ട് അഞ്ച് ഏഴ് പൂജ്യം മൂന്ന് ആറ് എട്ട് ഒന്ന് നാല് ഏഴ് ഒമ്പത് മൂന്ന് ഒമ്പത് ഒന്ന് ഒന്ന് നാല് പൂജ്യം രണ്ട് രണ്ട് അഞ്ച് ഒന്ന് മൂന്ന് മൂന്ന് ആറ് രണ്ട് നാല് നാല് ഏഴ് മൂന്ന് അഞ്ച് അഞ്ച് എട്ട് നാല് ആറ് ആറ് ഒമ്പത് അഞ്ച് ഏഴ് ഏഴ് പൂജ്യം ആറ് എട്ട് എട്ട് ஒழு ஒன்பது ஒன்பது மூணு ஆறு ஏழு நாலு நாலு ஏழு எட்டு அஞ்சு அஞ்சு எட்டு ஒன்பது ஆறு ஆறு ஒன்பது பூஜ்ஜியம் ஏழு ஏழு பூஜ்ஜியம் ஒன்று எட்டு எட்டு ஒன்று ரெண்டு ஒன்பது ஒன்பது ரெண்டு மூணு பூஜ்ஜியம் பூஜ்ஜியம் மூணு நாலு ஒன்று ஒன்று நாலு அஞ்சு ரெண்டு அஞ்சு நாலு எட்டு மூணு ഒമ്പത് നാല് ഏഴ് ആറ് പൂജ്യം അഞ്ച് എട്ട് ഏഴ് ഒന്ന് ആറ് ഒമ്പത് എട്ട് രണ്ട് ഏഴ് പൂജ്യം ഒമ്പത് മൂന്ന് എട്ട് ഒന്ന് പൂജ്യം നാല് ഒമ്പത് രണ്ട് ഒന്ന് അഞ്ച് പൂജ്യം മൂന്ന് രണ്ട് ആറ് ഒന്ന് ഒമ്പത് മൂന്ന് ആറ് പൂജ്യം പൂജ്യം നാല് ഏഴ് ഒന്ന് ഒന്ന് അഞ്ച് എട്ട് രണ്ട് രണ്ട് ആറ് ഒമ്പത് മൂന്ന് മൂന്ന് ഏഴ് പൂജ്യം നാല് നാല് എട്ട് ഒന്ന് അഞ്ച് അഞ്ച് ഒമ്പത് രണ്ട് ആറ് ആറ് പൂജ്യം മൂന്ന് ഏഴ് ഏഴ് ഒന്ന് നാല് എട്ട് മൂന്ന് അഞ്ച് രണ്ട് പൂജ്യം നാല് ആറ് മൂന്ന് ഒന്ന് അഞ്ച് ഏഴ് നാല് രണ്ട് ആറ് എട്ട് അഞ്ച് മൂന്ന് ഏഴ് ഒമ്പത് ആറ് നാല് എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒന്ന് എട്ട് ആറ് പൂജ്യം രണ്ട് ഒമ്പത് ഏഴ് ഒന്ന് മൂന്ന് പൂജ്യം എട്ട് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒമ്പത് രണ്ട് ഏഴ് രണ്ട് പൂജ്യം മൂന്ന് എട്ട് മൂന്ന് ഒന്ന് നാല് ഒമ്പത് നാല് രണ്ട് അഞ്ച് പൂജ്യം അഞ്ച് മൂന്ന് ആറ് ഒന്ന് ആറ് നാല് ഏഴ് രണ്ട് ഏഴ് അഞ്ച് എട്ട് മൂന്ന് എട്ട് ഒമ്പത് അഞ്ച് ഏഴ് നാല് പൂജ്യം ആറ് എട്ട് അഞ്ച് ഒന്ന് ഏഴ് ഒമ്പത് ആറ് രണ്ട് എട്ട് പൂജ്യം ഏഴ് മൂന്ന് ഒമ്പത് ഒന്ന് എട്ട് നാല് പൂജ്യം രണ്ട് ഒമ്പത് അഞ്ച് ഒന്ന് മൂന്ന് പൂജ്യം ആറ് രണ്ട് നാല് ഒന്ന് ഏഴ് രണ്ട് എട്ട് പൂജ്യം രണ്ട് മൂന്ന് ഒമ്പത് ഒന്ന് മൂന്ന് നാല് പൂജ്യം രണ്ട് നാല് അഞ്ച് ഒന്ന് മൂന്ന് അഞ്ച് ആറ് രണ്ട് നാല് ആറ് ഏഴ് മൂന്ന് അഞ്ച് ഏഴ് എട്ട് നാല് ആറ് എട്ട് ഒമ്പത് അഞ്ച് ഏഴ് ഒമ്പത് പൂജ്യം ആറ് എട്ട് പൂജ്യം നാല് രണ്ട് പൂജ്യം മൂന്ന് അഞ്ച് മൂന്ന് ഒന്ന് രണ്ട് ആറ് നാല് രണ്ട് മൂന്ന് ഏഴ് അഞ്ച് മൂന്ന് നാല് എട്ട് ആറ് നാല് അഞ്ച് ഒമ്പത് ഏഴ് അഞ്ച് ആറ് പൂജ്യം എട്ട് ആറ് ഏഴ് ഒന്ന് ഒമ്പത് ഏഴ് എട്ട് രണ്ട് പൂജ്യം എട്ട് ഒമ്പത് ഇതുപോലെയുള്ള സാധ്യതാ നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്